സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് കൗൺസിൽ സംസ്ഥാന കമ്മിറ്റി ആഹ്വാനം ചെയ്ത പ്രക്ഷോഭ പരിപാടികളുടെ ഭാഗമായി അഞ്ചൽ ട്രഷറിക്ക് മുന്നിൽ വിശദീകരണ ക്യാമ്പയിനും നോട്ടീസ് വിതരണവും നടത്തി. സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് കൗൺസിൽ സംസ്ഥാന പ്രസിഡന്റ് സുകേശൻ ചൂലിക്കാട് ഉദ്ഘാടനം ചെയ്തു.
ഭീമ building contractors, Anchal, Agasthikode.
കേരളത്തിലെ പെൻഷൻ ട്രഷറികൾക്ക് മുന്നിൽ സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് കൗൺസിലിൻ്റെ സംസ്ഥാന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വിശദീകരണ യോഗങ്ങൾ നടക്കുക. കേരളത്തിലെ പെൻഷൻകാർ, 4,50,000-ത്തോളം വരുന്ന പെൻഷൻകാർ അനുഭവിക്കുന്ന വളരെ വലിയ ബുദ്ധിമുട്ടുകൾ, ആ ബുദ്ധിമുട്ടുകളെ കണ്ടില്ലെന്ന് നടിക്കുവാൻ സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് കൗൺസിൽ എന്ന 2-2.5 വർഷക്കാലം പ്രായമുള്ള സംഘടനയ്ക്ക് കഴിയില്ല. ഈ സംഘടന രൂപീകരിച്ചപ്പോൾ തന്നെ നമ്മൾ പെൻഷൻകാരുടെ വിവിധ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നടത്തിയിട്ടുള്ള പ്രക്ഷോഭങ്ങൾ, ആ പ്രക്ഷോഭങ്ങളൊക്കെ തന്നെയും പെൻഷൻകാരുടെ അവകാശ സംരക്ഷണത്തിന് വേണ്ടിയാണ്. ഇപ്പോൾ നമ്മൾ വ്യക്തമായ ചില മുദ്രാവാക്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഒരു ക്യാമ്പയിനുമായി മുന്നോട്ട് പോകുന്നത്. നമുക്കറിയാം, മെഡിസെപ്പ് നമ്മുടെ രാജ്യത്ത് തന്നെ വിപ്ലവകരമായ രീതിയിലാണ് നമ്മുടെ സംസ്ഥാനത്ത് മെഡിസെപ്പ് നടപ്പിലാക്കിയത്. ആ മെഡിസെപ്പ് നടപ്പിലാക്കുമ്പോൾ കേരളത്തിലെ സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും അവരുടെ ആരോഗ്യപരമായ പ്രശ്നങ്ങൾക്ക് കൃത്യമായ പരിഹാരം കാണുമെന്നുള്ള വിശ്വാസം നമുക്കുണ്ടായിരുന്നു. ആ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ അതിൻ്റെ ഭാഗമായി മുന്നോട്ട് പോവുകയും, എന്നാൽ ഒന്ന് രണ്ട് വർഷങ്ങൾക്ക് മുന്നേ, ഒരു വർഷമൊക്കെ കൃത്യമായി കാര്യങ്ങൾ മുന്നോട്ട് പോയെങ്കിലും പിന്നീട് വന്ന വർഷങ്ങളൊക്കെ തന്നെ കേരളത്തിലെ പെൻഷൻകാരെ സംബന്ധിച്ചും ജീവനക്കാരെ സംബന്ധിച്ചും മെഡിസെപ്പ് വളരെ പ്രയാസപ്പെട്ട ഒരവസ്ഥയിലേക്കെത്തി. കാരണം ആശുപത്രികളെത്തി പെൻഷൻകാരൻ ചികിത്സിച്ചാൽ അവർക്ക് കൃത്യമായ ഉറപ്പില്ല, അവർ തന്നെ പൈസ അടയ്ക്കേണ്ടുന്ന സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ പല ആശുപത്രികളിലും കൃത്യമായ സേവനങ്ങൾ കിട്ടുന്നില്ല. ഏതെങ്കിലും ചില അസുഖങ്ങൾക്ക് മാത്രമായി ചികിത്സാ സംവിധാനം പരിമിതപ്പെടുത്തുന്ന നിലപാടുകളുമായി മുന്നോട്ട് പോയി.
ജില്ലാ പ്രസിഡന്റ് ജോസ് ഇന്നസെന്റ്, സംസ്ഥാന കമ്മിറ്റി അംഗം സുഷ ടീച്ചർ, സി.ആർ. രാമചന്ദ്രൻ തമ്പി എന്നിവർ പ്രസംഗിച്ചു. മെഡിസെപ്പിലെ അപാകതകൾ പരിഹരിക്കുക, പെൻഷൻ പരിഷ്കരണ നടപടികൾ ആരംഭിക്കുക, ക്ഷേമാശ്വാസ കുടിശ്ശിക അനുവദിക്കുക, കേന്ദ്ര ഗവൺമെന്റ് തെറ്റായ നയങ്ങൾ തിരുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രക്ഷോഭം. News Keralam, കൊല്ലം.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.